ഹലോ, ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തയ്യാറാക്കിയിരിക്കുന്നതാണ്. ഒട്ടും തന്നെ കെമിക്കൽ ഇല്ലാത്തൊരു ഹെയർ പാക്കാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ മുടിയൊക്കെ നരച്ചു എന്നുള്ള ഒരു വിഷമിക്കേണ്ട, ഇതൊന്ന് അപ്ലൈ ചെയ്താൽ മതി. നരച്ച മുടിയൊക്കെ നന്നായി കറുത്ത് കിട്ടിക്കോളും. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതിനായി വേണ്ടത് നമ്മുടെ മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലില്ല, വീടിൻ്റെ 2-3 വീട് അപ്പുറം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയി പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മുടെ നരച്ച മുടി എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്കാൽപ്പിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് കാരണം എൻ്റെ ഒരു കൈക്കുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമ്മുടെ കറ്റാർവാഴയാണ് കേട്ടോ. ഇത് ഉള്ളിലേക്ക് മൂത്തത് നോക്കി ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലത്തെയാണ് കേട്ടോ. കറ്റാർവാഴ കട്ട് ചെയ്തെടുത്ത മിക്കവർക്കും അറിയായിരിക്കും, അതിൻ്റെ ആ മഞ്ഞ ലിക്വിഡ് കളയണം. അതിന് വേണ്ടി കുറച്ച് നേരം ഒന്ന് കുത്തി വെക്കണം. അതിൻ്റെ മഞ്ഞ ലിക്വിഡ് കളഞ്ഞതിന് ശേഷം നന്നായി കഴുകിയെടുക്കാം. അല്ലെങ്കിൽ ആ മഞ്ഞ ലിക്വിഡ് ഉണ്ടെങ്കിൽ നമുക്ക് ചൊറിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നന്നായി കഴുകി അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൈലാഞ്ചിൻ്റെ ഇലയും കറ്റാർവാഴയും കിട്ടിയിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തതായി വേണ്ടത് തേയില വെള്ളമാണ്. അപ്പോൾ ചെറിയ ചൂടോട് കൂടിയിട്ട് ഞാൻ ഈ മൈലാഞ്ചിൻ്റെ ഇലയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ചെറിയ ചൂടോട് കൂടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ തേയിലയാണ് ഇട്ടിരുന്നത്. അത് നമ്മൾ നന്നായി തിളപ്പിച്ചെടുത്ത് അര ഗ്ലാസ് ആക്കിയെടുത്തതാണ് കേട്ടോ. ഇതിന് ശേഷം പിന്നെ വേണ്ടത് നമ്മുടെ ചോറായിരുന്നു. ചോറ് 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി വന്നിട്ട് നമ്മുടെ തേയില വെള്ളത്തിൻ്റെ ചൂടൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അടിച്ചെടുക്കണം. അപ്പം ഞാൻ അടിച്ചെടുത്തിട്ട് വരാം, അടിക്കുന്നതൊന്നും കാണിക്കില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ചെറുനാരങ്ങയാണ് കേട്ടോ. ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് വേണ്ട, എൻ്റെ കയ്യിലത്തെ ചെറുതായി വാടി തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ഒരു കാൽ ഭാഗം എടുത്താൽ മതി. കാൽ ഭാഗം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവനായിട്ട് ജ്യൂസ് എടുക്കണം. അപ്പോൾ ഞാനിതിൻ്റെ എല്ലാ ജ്യൂസും എടുക്കുന്നുണ്ട്. ഞെക്കി പിഴിഞ്ഞ് ആ കാൽ ഭാഗത്തിൻ്റെ ചെറുനാരങ്ങയുടെ എല്ലാ ജ്യൂസും എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 6 മണിക്കൂറെങ്കിലും മൂടി വെക്കണം. അതിനുശേഷം നമ്മുടെ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാനിവിടെ എൻ്റെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കാനുള്ള പാക്കാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുക. ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, ആഴ്ചയിൽ 2 വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ നന്നായി മാറും. അതുപോലെ തന്നെ മുടി നന്നായി കറുക്കുകയും ചെയ്യും. താരനൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ കാണിച്ചു തന്നില്ല കേട്ടോ, കാരണം സമയമില്ല ഹെയറിൽ അപ്ലൈ ചെയ്തത് കാണിച്ചു തരാനായിട്ട്. ഹസ്ബൻഡും മോനും മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ പുലർച്ചെ 5 മണിക്ക് എഴുന്നേറ്റ് കുളിക്കണം. അപ്പോൾ അതിനിടയിൽ വീഡിയോ പിടിക്കാനൊന്നും സമയമില്ലാത്ത കാരണം കേട്ടോ കാണിച്ചു തരാത്തത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ 1 മണിക്കൂർ സ്കാൾപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുടി വാഷ് ചെയ്യുക. നമ്മുടെ നരച്ച മുടിയൊക്കെ നന്നായി കറുത്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.